തങ്ങൾ ഇങ്ങനെ വന്ന സമയത്ത് ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് കാണാൻ കഴിയും. ബുഖാരിയിലൊക്കെ ഉദ്ധരിച്ച ഹദീസാണ്. അതിലിങ്ങനെ കാണാൻ കഴിയും, മഹാനവറുകൾ പറയാണ്, കുന്നാ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, ഞങ്ങളിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സവിധത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യദ്ഖുലു അലൈക്കുമുൽ ആന റജുലുൻ, ഇപ്പോ സ്വർഗാവകാശികളിൽപ്പെട്ട ഒരാളിങ്ങനെ വരും എന്ന് പറഞ്ഞു. നമ്മളെ കൂട്ടത്തിലേക്ക് സ്വർഗാവകാശികളിൽപ്പെട്ട ഒരാളിങ്ങനെ കടന്നു വരും. റജുലുൻ അൽ ആന റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിന്റെ അവകാശികളിൽപ്പെട്ട ഒരാളിങ്ങനെ കടന്നു വരും. ഫദഖല അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ കടന്നു വന്നു. പിന്നെ സുമ്മ ജാഅ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പുറകിൽ ഇങ്ങനെ വന്നു. അപ്പൊ വന്നപ്പോ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ നിന്ന് പാടുക എന്നുള്ളതാണ്. നബിത്തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ഇങ്ങനെ പാട്ട് പാടുക എന്നുള്ളത് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹോബിയാണ്. അവിടെ നിന്നാണ് നമുക്ക് ഈ പാട്ട് പാടുന്നതിന്റെ ഒരു എന്താ പറയാ, നമ്മൾ റസൂലുള്ളാഹി തങ്ങളെ പുകഴ്ത്തി പാടുന്നതിന്റെയൊക്കെ നമ്മൾ സനത് പിടിക്കുന്നതും അല്ലെങ്കിൽ അതിന്റെ ഒരു മദ്ഖൽ അത് പിടിക്കുന്നത്, അത് നമ്മൾ അവലംബമാക്കുന്നത് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ സ്വഹാബികളിൽ നിന്നാണ്. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാട്ട് പാടിയപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നബി തങ്ങൾ ഇങ്ങനെ സന്തോഷം കൊണ്ട് അല്ല, നബി തങ്ങൾ മോശമല്ല പറഞ്ഞത്, നബി തങ്ങളെ മദ്ഹ് പറഞ്ഞ സമയത്ത് നബി തങ്ങൾ എന്തല്ല പറഞ്ഞത്, ഹൈ ഹസ്സാനെ മിണ്ടാതിരിക്കും, എന്താ ഈ പറയണത്, ഇങ്ങനെ പുകഴ്ത്തി പറയാൻ പറ്റുമോ എന്നല്ല പറഞ്ഞത്. നബി തങ്ങൾ എന്താ അപ്പൊ പറഞ്ഞു കൊടുത്തത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരാണ്, ഇന്ന് ഞങ്ങൾ ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോഴേ ഒരുപാട് മുഅ്മിനീങ്ങള് എത്ര മനസ്സറിഞ്ഞിട്ടാണെന്നറിയോ സംഭാവനകൾ തന്നത്. അവരിങ്ങനെ ഉള്ളു കുടഞ്ഞ് റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് എടുത്തു തരാൻ. ഇത് എന്തിന്റെ ഭാഗമായി വരും? നമ്മൾ കൊടുക്കുന്ന പൈസ, നമ്മൾ കൊടുക്കുന്ന പണം നമുക്ക് പാടാൻ കഴിയൂലെങ്കിലും, നമുക്ക് മദ്ഹ് പറയാൻ കഴിയൂലെങ്കിലും, മദ്ഹ് പറയാൻ കഴിയുന്നവർക്ക് സഹായകമാകാൻ ആ പണം കാരണമാകുമല്ലോ എന്ന നിയ്യത്തോടുകൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും അതിന്റെ കൂലി ഉണ്ടാകുക? റസൂലുള്ളാഹി തങ്ങൾ പറയുന്നില്ല, യസാലു യുഅയ്യിദു റൂഹുൽ ഖുദ്സി, അള്ളാഹുവിന്റെ ഹബീബിന് വഹി എത്തിച്ചു കൊടുക്കുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹായം അല്ലെങ്കിൽ കരുത്ത് നിങ്ങൾക്ക് എന്നും ഉണ്ടാകും. ഏതുവരെ? ഹത്താ തുനാഫിഹ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളെ പ്രകീർത്തിച്ച് പറയുന്ന കാലത്തോളം നിങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാവലുണ്ടാകും, പിന്തുണയുണ്ടാകും, ശക്തിപ്പെടുത്തലുണ്ടാകുമെന്നൊക്കെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഭാഗ്യവാന്മാരാണോ? ഭാഗ്യവാന്മാരാണ്. നമ്മൾ എത്ര എത്ര കുട്ടികൾക്ക് പാട്ട് പാടാനാണ്, എത്ര ആളുകൾക്ക് അന്നം കൊടുക്കാനാണ് റസൂലുള്ളാഹി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അന്നം കൊടുക്കലും സേവനം ചെയ്യലും മദ്ഹ് പറയലും, ഇതിനൊക്കെ നമ്മൾ എത്ര കാരണമാവുകയാണ്. ആ കാരണമാകുമ്പോൾ റൂഹുൽ ഖുദ്സിന്റെ സഹായമുണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരാൻ. നബി തങ്ങളുടെ ഹയാത്തീ ഖൈറുൽ ലക്കും, നബി തങ്ങളുടെ ഹയാത്തിൽ നിന്ന് നമ്മൾ ഖൈർ പിടിക്കുന്നു. നബി തങ്ങൾ സമൂഹത്തിന് പറഞ്ഞു കൊടുത്തത് നമ്മൾ അവലംബിക്കുന്നു. നമ്മൾ എന്നും സന്തോഷിച്ചു കൊണ്ടിരിക്കും. ഇനിയും സന്തോഷിക്കണം. ആ സന്തോഷം കൊണ്ട് നമുക്ക് സ്വർഗം നേടണം. അതായിരിക്കണം നമ്മുടെ മുഖമുദ്ര. അള്ളാഹു തആല നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ മുഅ്മിനീങ്ങളെ. അതുപോലെ ഒരുപാട് ആളുകൾ.